ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എമു എന്ന പക്ഷിയെക്കുറിച്ചാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയാണ് എമു. ഇവയെ ആസ്ട്രേലിയയിലാണ് കൂടുതലായി കാണപ്പെടുന്നത്. ഒട്ടകപ്പക്ഷി കഴിഞ്ഞാൽ ഏറ്റവും വലിയ പക്ഷിയായ എമുവിനെ ഇറച്ചി, മുട്ട, തോൽ, എണ്ണ എന്നിവയ്ക്കായിട്ടാണ് പ്രധാനമായും വളർത്തുന്നത്. റാറ്റൈറ്റ് വർഗത്തിൽപ്പെട്ട കാട്ടുപക്ഷിയാണ് എമു. ഇണങ്ങാനുള്ള കഴിവ്, ഉയർന്ന രോഗപ്രതിരോധ ശക്തി എന്നിവ ഇവയുടെ പ്രത്യേകതകളാണ്. കമ്പിവല ഉപയോഗിച്ച് 6 അടി ഉയരത്തിൽ തുറസായ സ്ഥലങ്ങളിലാണ് എമുവിനെ വളർത്തുന്നത്. എമുവിൻ്റെ ഭക്ഷണം പച്ചില, പഴങ്ങൾ, പച്ചക്കറികളായ കാരറ്റ്, വെള്ളരി, പപ്പായ എന്നിവയാണ്. വളരുന്ന പക്ഷികൾക്ക് ഗ്രോവർ തീറ്റയും പച്ചക്കറി വേസ്റ്റുകളും നൽകാറുണ്ട്. 5 ലിറ്റർ ശുദ്ധജലം ദിവസവും ഇവർക്ക് ആവശ്യമാണ്. 5 കിലോ തീറ്റ എമു പക്ഷി തിന്നുകയാണെങ്കിൽ 1 കിലോഗ്രാം ഇറച്ചി ഇവയിൽ നിന്നും ഉൽപ്പാദിക്കുവാനായി സാധിക്കും. ഈ ഒരു സവിശേഷതയാണ് എമുവിനെ മറ്റ് പക്ഷികളിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. 2 വർഷം കൊണ്ട് 65 കിലോഗ്രാം വരെ തൂക്കമെത്തുന്ന എമുവിൽ നിന്നും ഏകദേശം 35 കിലോഗ്രാം വരെ ഇറച്ചി ലഭിക്കാറുണ്ട്. വ്യാവസായികമായി രണ്ട് രീതിയിലാണ് എമുവിനെ വളർത്തുന്നത്. ഒന്നാമത്തെ രീതി മുട്ടയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടിയും രണ്ടാമത്തേത് ഇറച്ചിക്ക് മാത്രമായാണ്. പൂവൻ പക്ഷികളെയാണ് പ്രധാനമായും ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്നത്. ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്നവയ്ക്ക് പച്ചക്കറി വേസ്റ്റുകൾ കൂടാതെ കടലപ്പിണ്ണാക്ക്, മക്കച്ചോളം, തവിട് എന്നിവയും കൊടുക്കാറുണ്ട്. എമു പക്ഷികൾ കൂട് കെട്ടുന്നത് ശീതകാലത്താണ്. കൂടുണ്ടാക്കുകയും മുട്ടയിടുകയും ചെയ്യുന്നതടക്കമുള്ള ഏകദേശം 5 മാസക്കാലം ഇണകൾ ഒന്നിച്ചു കഴിയുന്നു. 10 സെൻറ്റിമീറ്റർ കനത്തിലും 1-2 മീറ്റർ വ്യാസത്തിലും തറയിൽ പുല്ല് നിരത്തിയാണ് കൂടുണ്ടാക്കുന്നത്. 2 മുതൽ 4 ദിവസത്തെ ഇടവേളകളിലായി 5 മുതൽ 15 വരെ മുട്ടകൾ ഇടുന്നു. ആദ്യ മുട്ടകൾക്ക് നീലയും പച്ചയും ചേർന്ന കടുത്ത നിറമാണെങ്കിലും സൂര്യപ്രകാശമേറ്റ് ക്രമേണ അവ നിറം മങ്ങുന്നു. ഇണചേരുന്ന സമയത്ത് പെൺപക്ഷിക്കാണ് ആധിപത്യമെങ്കിലും അടയിരിക്കേണ്ട സമയമാകുമ്പോൾ ആൺപക്ഷി സ്വന്തം ഇണ അടക്കമുള്ള മറ്റ് പക്ഷികൾക്ക് നേരെ ആക്രമണകാരിയാകാറുണ്ട്. അടയിരിക്കുന്നു ജോലി ആൺപക്ഷിയെ ഏൽപ്പിച്ച് പെൺപക്ഷി പോകാറാണ് പതിവ്. മിക്കപ്പോഴും അങ്ങനെ പോകുന്ന പെൺപക്ഷി വേറൊരു ഇണയെ കണ്ടെത്തിയിരിക്കും. ആൺപക്ഷി 55 ദിവസം കൂടുവിടാതെ മുട്ടയ്ക്ക് അടയിരിക്കുന്നു.
മുട്ട വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞുങ്ങൾക്ക് ക്രീം നിറത്തിന്മേൽ കടുത്ത തവിട്ട് വരകളാണ്. 2 മുതൽ 7 വരെ ദിവസത്തിനുള്ളിൽ അവ സ്വയം ഭക്ഷണം കഴിക്കൽ തുടങ്ങും. എന്നാൽ പക്ഷിക്കുഞ്ഞുങ്ങൾ ആൺപക്ഷിയോടൊപ്പം 4-5 മാസം കൂടി കഴിയുന്നു. ഈ സമയത്ത് അവയുടെ ശരീരത്തിലെ രോമം പോലുള്ള ആവരണവും തവിട്ട് വരകളും പോയി തൂവൽ വരുന്നു. ഒരു വർഷം കൊണ്ട് അവ പൂർണ്ണ വളർച്ചയെത്തുകയും 20 മാസത്തിനകം പ്രത്യുൽപാദനക്ഷമമാകുകയും ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു.